മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ ചിത്രമായ the great ഫാദറിന്റെ രണ്ടാമത്തെ ടീസറും പുറത്തിറങ്ങി. പുലിമുരുകനെ വെല്ലുന്ന വിജയമാകും എന്നാണ് പതിവ് പോലെ മമ്മൂട്ടി ഫാൻസിന്റെ വക തള്ള്. ഫാൻസിന്റെ തള്ള് മാത്രമല്ല, മമ്മൂട്ടിയുടെ മകളായി എത്തുന്ന ബേബി അനീകയുടെ വകയുമുണ്ട് തള്ള്. തള്ളുകളുടെ പെരുമഴയുമായി എത്തിയ ടീസറിനോട് ഫേസ്ബുക്ക് ട്രോളർമാർ പ്രതികരിക്കുന്നത് എങ്ങനെയൊന്ന് നോക്കൂ. മാങ്ങാത്തൊലി ഒന്ന് എണീറ്റ് പോ കൊച്ചേ. ഗ്രേറ്റ് ഫാദറോ അതോ ഡാഡിക്കൂൾ രണ്ടോ എന്ന് കാത്തിരുന്നു കാണാം. ഈ പറയുന്ന ബോംബെ ഒറ്റ രാത്രി കൊണ്ട് ഒഴിപ്പിച്ച ജഗന്നാഥൻ. കൃത്യസമയത്ത് അനീകാമോള് വന്നത് നന്നായി, ഇല്ലേൽ മൂപ്പൻ ഒറ്റപ്പെട്ടു പോയേനെ. ഈ സിനിമ മറ്റൊരു ഡാഡിക്കൂളായിരിക്കും ഉറപ്പാ, ഒരു മാറ്റവുമില്ലല്ലോ. മൂപ്പന്റെ മാത്രമല്ല പേരക്കുട്ടിയുടെ വകയും തള്ളോ, ആരായാലും മടുത്തുപോകില്ലേ. എന്തു പറഞ്ഞാലും പുലിമുരുകനിലെ മൂപ്പന്റെ തള്ളിനേക്കാൾ ഭേദമാണ്. ആ കൊച്ച് മാത്രമല്ല, ക്രിസ്ത്യൻ ബ്രദേഴ്സിൽ ലാലേട്ടനും ഇങ്ങനെ തന്നെ തള്ളിയതാ. മോൾ മാസാണെങ്കിൽ മോളുടെ പപ്പ മരണമാസായിരിക്കും, സംശയമുണ്ടോ? ഇതൊക്കെയാണ് ട്രോളന്മാരുടെ കലാവിരുത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും സിനിമ വിജയമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് gossip bazaar. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip bazaar.